കൂട്ടുകാരെ, ഇവിടെ ഇപ്പം മക്കൾക്ക് വെക്കേഷനാണ് കേട്ടോ. ഇവിടെ ജൂണിലാണ് വെക്കേഷൻ. അതായത് പുതിയ ക്ലാസ്സിൽ കയറിയതിന് ശേഷമാണ് ഇവിടെ മക്കൾക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അവർക്ക് അവർക്ക് വിശക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഈ ഇടയ്ക്കൊരു ചീസി മാഗി മേടിച്ച് അത് വെച്ചിട്ട് മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച്. അപ്പം ഞാൻ അതിനകത്ത് കുറേ വെജിറ്റബിൾ, ചീരയുടെ ഇലയും നമ്മുടെ ബീട്രൂട്ടിൻ്റെ തണ്ടും എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചീസിയുടെ മാഗിയുടെ ആ ഒരു മസാല ഞാൻ മൊത്തം എടുത്തില്ലായിരുന്നു കേട്ടോ. അതിൽ നാല് പീസ് നമ്മുടെ മാഗിയുടെ ഇതിന് നാല് മസാലയായിരുന്നു ഉള്ളത്. ഞാൻ നാലെണ്ണം ഒന്നും എടുത്തില്ല, ആകെ രണ്ടേക്ക് രണ്ടെണ്ണം എടുത്ത് പിന്നെ ടൊമാറ്റോ സോസും സോയാ സോസും ഒക്കെ ചേർത്തിട്ടായിരുന്നു ആ ഒരു മാഗി ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ചീസി ഫ്ലേവറും നല്ല സ്പൈസിയൊക്കെയാണ്. സ്പൈസി കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു മാഗി ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല, കാരണം ഭയങ്കര എരിവായിരുന്നു. ഞാൻ ഒരു രണ്ട് പീസ് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വാ തന്നെ നല്ലോണം എരിച്ച്. അടിപൊളി ടേസ്റ്റൊക്കെയാണ്. നമ്മളൊരു വെറൈറ്റി ടേസ്റ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാഗി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്നാണ് മേടിച്ചത്. സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. നമ്മൾ പുറത്ത് മേടിക്കുവാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസാണെന്ന് തോന്നുന്നു. ഞാൻ ബ്ലിങ്കിറ്റ് വഴിയാണ് മേടിച്ചത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് സെവൻറ്റി ഫൈവ് റുപ്പീസേ ആയുള്ളൂ. മക്കൾ കഴിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് ഞാൻ പറയാം. കാരണം അവർക്ക് വിളമ്പി ഒരു കുറച്ച് കഴിച്ചപ്പോൾ തന്നെ അവരുടെ വാ എരിക്കാനായിട്ട് തുടങ്ങി. അവർ ഏറ്റവും കൂടുതൽ മാഗി ലവേഴ്സാണ്. ഞാനും അത് തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാഗിയാണ്. പിന്നെ അവർ എങ്ങനെയെങ്കിലും കഴിച്ച്, ഞാൻ കഴിച്ചില്ലെങ്കിൽ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഹണിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ചേഞ്ചസ് ആയി. പക്ഷെ കൊള്ളാം, ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റെന്ന് പറയാമെങ്കിൽ എരിവിൻ്റെ ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ പറഞ്ഞു, എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു മാഗി ഭയങ്കരമായി ഇഷ്ടപ്പെടും.